നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യം ആനന്ദം പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യം ആനന്ദം പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസും പരിശോധനാ ക്യാമ്പും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പോലും സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ, കുടുംബ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങൾ നമ്മൾ അവരുമായിട്ട് പങ്കുവെച്ച് നമ്മൾ കൃത്യമായിട്ട് അറിയണം. നമ്മൾ ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവണം. അപ്പൊ അത് ഇവിടെ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് ആരോഗ്യം ആനന്ദം എന്നുള്ളത്. ആരോഗ്യമുള്ള ഒരു ശരീരമുള്ളവർക്ക്, ആരോഗ്യമുള്ള ഒരു മനസ്സുള്ളവർക്ക് നല്ലപോലെ പുഞ്ചിരിക്കാൻ കഴിയും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ഇഷ ബ്രൂസ്, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർക്ക് സ്തനാർബുദം, ഗർഭാശയ അർബുദം എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ സതീഷ് പരമേശ്വരൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ കുമാർ, മെമ്പർമാരായ ബിജു തടത്തിവിള, കെ നിഷമോൾ, സതി അപ്പത്ത്, മാലതി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രിയംവദ, പ്രേമലത, ശിവൻ വീട്ടിക്കുന്ന് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. C C V news, Kondazhy.